നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ഷാർജ പൈതൃക ദിനത്തിന്റെ 21-ാമത് എഡിഷനിലേക്ക് സന്ദർശക പ്രവാഹം. മലയാളികളടക്കം ഇന്ത്യൻ കുടുംബങ്ങൾ എമിറേറ്റിന്റെ ചരിത്രവും അറബ് ജീവിത രീതികളും പാരമ്പര്യവും വെളിപ്പെടുത്തുന്ന പരിപാടി മനസ്സിലാക്കാനും ആസ്വദിക്കാനും എത്തുന്നുണ്ട്. 13 അറബ് വിദേശ രാജ്യങ്ങളുടെയും 25 സർക്കാർ ഏജൻസികളുടെയും പങ്കാളിത്തത്തോടെ Sharjah Institute for Heritage Connect എന്ന പ്രമേയത്തിൽ ഷാർജയുടെ ചരിത്ര ഹൃദയമായ റോളയിലെ ഹെറിറ്റേജ് സ്ക്വയർ ഏരിയയിലാണ് പ്രധാനമായും ആഘോഷം നടക്കുന്നത്. ഷാർജ ഹെറിറ്റേജ് ഡേയ്സ് സന്ദർശകർക്ക് പൈതൃകം, കല, വിനോദ, ബോധവൽക്കരണ ശില്പശാലകളും ഗെയിമുകളും ഉൾപ്പെടെയുള്ള പൈതൃക പരിപാടികളുടെ ഒരു നിര തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അബുദാബിയിൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ മാർത്തോമൻ പൈതൃക സംഗമം നടത്തി. റുവൈസ് കോൺഗ്രിഗേഷനിൽ നിന്നും ആരംഭിച്ച പതാക ഘോഷയാത്ര ബദാസായിദ്, മുസ്തഫ കോൺഗ്രിഗേഷനുകൾ വഴി അബുദാബി കത്തീഡ്രലിൽ സമാപിച്ചു. ഇടവക വികാരി എൽദോ എം പോൾ, സഹവികാരി Mathew John, trustee Geevarghese Philip, secretary I Thomas എന്നിവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് പൈതൃക കലാപരിപാടികൾ, സ്നേഹവിരുന്ന്, ക്വിസ് മത്സരം, ചിത്രരചന എന്നിവയും ഉണ്ടായിരുന്നു. ഖത്തറിലെ പ്രമുഖ ആതുര ശുശ്രൂഷ കേന്ദ്രമായ അൽ സുൽത്താൻ മെഡിക്കൽ സെന്റർ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനും മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ലാൽ കെയേഴ്സുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മാർച്ച് 1 വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ വൈകിട്ട് 3 വരെ ഇൻഡസ്ട്രിയൽ ഏരിയ വക്കാലത്ത് സ്ട്രീറ്റ് 23-ലെ അൽ സുൽത്താൻ മെഡിക്കൽ സെന്ററിലാണ് ക്യാമ്പ്. അൽ സുൽത്താന്റെ CSR പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്.